അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് അവസാനിച്ച് ഇന്ത്യൻ സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് ടീമുകളും താരങ്ങളും ആരാധകരും എല്ലാം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ടീം ഓഫ് the season പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ വർഷവും ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ അവസാനിച്ചതിന് ശേഷം ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടീം ഓഫ് the season പ്രഖ്യാപിക്കുന്നത് പതിവ് കലാപരിപാടിയാണ്. എല്ലാ വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിനെ ആശ്വസിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരാളെങ്കിലും ടീം ഓഫ് the സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇടം പിടിക്കുന്നത് പതിവാണ്. ഇത്തവണ ദൈവാനുഗ്രഹം കൊണ്ട് ഒറ്റ ഒരുത്തൻ പോലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും കൂടുതൽ താരങ്ങളെ സംഭാവന ചെയ്തിരിക്കുന്നത് പതിവ് പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. അപ്പം ടീം ഓഫ് the സീസണിന്റെ ഗോൾ കീപ്പറായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ട് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം സ്വന്തമാക്കിയ അവരുടെ സ്വന്തം ഗോൾ കീപ്പർ, മുൻപ് ചെന്നൈയുടെ കസ്റ്റോഡിയനായിരുന്ന വിശാൽ കൈത്താണ്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും രണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായ സുഭാശിഷ് ബോസ്, അതുകൂടാതെ ആൽബർട്ടോ റോഡ്രിഗസ് ട്രിസ്മി, ഈ രണ്ടാളുകളും മോഹൻ ബഗാന്റെ പ്രതിനിധികളാകുമ്പോൾ പ്രതിരോധ നിരയിൽ അവശേഷിക്കുന്ന രണ്ട് പേർ, ഒന്ന് നിലവിലെ ഇന്ത്യൻ താരവും FC ഗോവയുടെ നിർണായക പ്രതിരോധ നിര താരവും പഴയ ബംഗളൂരുവിന്റെയും പഴയ ബ്ലാസ്റ്റേഴ്സിന്റെയും പഴയ മോഹൻ ബഗാന്റെയും ഒക്കെ താരമായിരുന്ന സന്ദേശ് ജിങ്കൻ, അതുകൂടാതെ പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും പിന്നെ മുംബൈ സിറ്റി താരവും പിന്നെ ബംഗളൂരു താരവുമായിട്ടുള്ള രാഹുൽ ബേക്കെ എന്നിവരാണ് പ്രതിരോധത്തിൽ വരുന്നത്. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ബംഗളൂരു എഫ്സിയുടെ സൂപ്പർ പ്ലെയർ ആയിരുന്ന ഇപ്പം ജംഷഡ്പൂരിന്റെ ഒറ്റയാൻ പോരാളിയായ നമ്മുടെ ഹാവി ഹെർണാണ്ടസ്, പിന്നെ ആൽബർട്ടോ നെഗ്വേറ മുംബൈയിൽ നിന്നും ഇപ്പം ബംഗളൂരുവിൽ വന്ന് വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ആൽബർട്ടോ നൊഗേറ, പിന്നീട് ചെന്നൈ എഫ്സിയുടെ ഏക പ്രതിനിധിയായിട്ടുള്ള കോണർ ഷീൽഡ്സ്, ഷീൽഡ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷീൽഡ്സ് ഉൾപ്പെടുന്ന മധ്യനിര. സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിലെ golden ball, golden boot winner Alaaeddine Ajaraie എന്ന മൊറോക്കൻ ജയന്റ്, പിന്നെ all time Indian top scorer Sunil Chhetri, Mohun Bagan super ജയന്റ്സിന്റെ Australian താരം ജെയ്സൺ കുമ്മിൻസ്, ഇത്രയും പേരാണ് ടീം ഓഫ് the സീസണിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ ടീം ഓഫ് the സീസണിൽ പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ടൈറ്റിൽ വിന്നിംഗ് കോച്ച് മൊലീനയാണ്. അപ്പം ഇതാണ് ടീം ഓഫ് the season.